MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിന്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ നാലാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ നാലാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം എട്ട് മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം പതിനൊന്ന് ഡിഗ്രിയോടടുത്താണ്. പന്ത്രണ്ടും പതിനെട്ടും അംശ ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. ധനുരാശിക്കാരുടെ ഒന്നും നാലും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും.
ഗുരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി അഞ്ചാം ഭാവമായ മേടത്തിൽ പ്രവേശിച്ചതായിരുന്നു. ആ സമയത്ത് അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അതിനാൽ അഞ്ചാം ഭാവത്തിൽ ഗുരു ചണ്ഡാളദോഷം ഉണ്ടായതായിരുന്നു. നവഗ്രഹങ്ങളിൽ ഗുരു മാത്രമാണ് സാധാരണ സ്ഥിതിയിൽ എല്ലാ പന്ത്രണ്ട് ഭാവങ്ങളിലും ശുഭഫലങ്ങൾ നൽകുന്നത്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, ബുദ്ധി, ലവ് റിലേഷൻ, പൂർവജന്മഫലങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഗുരു അഞ്ചാം ഭാവത്തിൽ പ്രവേശിച്ചപ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. കാരണം ഗുരു ചണ്ഡാളദോഷം ആയിരുന്നു. ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മീനത്തിൽ പ്രവേശിച്ചപ്പോൾ ഗുരു ചണ്ഡാളദോഷം അവസാനിച്ചെങ്കിലും ഗുരു ഒക്ടോബർ നാലാം തീയതി മുതൽ വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പല തടസ്സങ്ങളും ഉണ്ടായി കാണും. പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിച്ചു കാണത്തില്ല. അഡ്മിഷനും മറ്റും എടുക്കുവാനും തടസ്സം വന്നു കാണും. രാഹുവിൻ്റെ സ്ഥിതിയും കേതുവിൻ്റെ ദൃഷ്ടിയും കാരണം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും ഉണ്ടായി കാണും. പഠിക്കുന്നതിൽ നിന്നും മനസ്സ് വ്യതിചലിച്ചും കാണും. ഈ സമയത്ത് ലവ് റിലേഷനിലുള്ളവർക്കും തമ്മിൽ തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടായി കാണും. അത് ചിലപ്പോൾ തമ്മിൽ പിണങ്ങാനും മറ്റും ഇടയാക്കി കാണും. ലക്ഷ്മി സ്ഥാനമായതിനാൽ സാമ്പത്തികപരമായും പ്രശ്നങ്ങൾ വന്നു കാണും. ഗുരു സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് പ്രോപ്പർട്ടി, ഭവനം, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നഷ്ടമോ തടസ്സങ്ങളോ മറ്റും ഉണ്ടായി കാണും. മാതാവിൻ്റെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വന്നു കാണും. ഗുരുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ഒന്നും ഒൻപതും പതിനൊന്നും ഭാവങ്ങളിലായിരുന്നു പതിച്ചത്. ഈ മൂന്ന് ഭാവങ്ങളിലും രാഹുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ടായിരുന്നു. ഒൻപതാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചപ്പോൾ ഭാഗ്യസ്ഥിതികളെ അത് ബാധിച്ചു കാണും. എന്ത് ചെയ്താലും ആദ്യം അതിൽ തടസ്സങ്ങൾ വന്നു കാണും. ഉപരിപഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വിഘ്നങ്ങൾ ഉണ്ടായി കാണും. ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചത് വരുമാനത്തെ കാര്യമായി ബാധിച്ചു കാണും. അത് കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായി കാണും. കരിയറിലും ബിസിനസ്സിലും ഏറ്റക്കുറച്ചിലുകൾ വന്നു കാണും. ഒന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയെയും ബാധിച്ചു കാണും. ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ ക്രമേണ കുറഞ്ഞു വരുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ആശങ്കകൾ മാറിക്കിട്ടും. ലവ് റിലേഷനിലുള്ളവർക്കും സമയം നല്ലതാകും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭാഗ്യസ്ഥാനം നല്ലതാകുമെങ്കിലും അവിടെ ശനിയുടെ ദൃഷ്ടിയുള്ളതിനാൽ ചില സമയങ്ങളിൽ റിസൾട്ടുകൾ ലഭിക്കുവാൻ അല്പം താമസം ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിലും കരിയറിലും നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. സുഖസ്ഥാനാധിപൻ ബലവാനാകുന്നത് കാരണം ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റം വരുന്നത് കാരണം മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കുന്നതുമായിരിക്കും. പൊതുവെ ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം ധനുരാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.